Hey hello, welcome back. കുറേ കാലത്തിന് ശേഷം നമ്മളൊരു ലോങ് വീഡിയോ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ കോഴിക്കോട് പോയിട്ടുണ്ടായിരുന്നു കഴിഞ്ഞ സാറ്റർഡേ. എനിക്കൊരു MTTCൻ്റെ ക്യാമ്പ് ഉണ്ടായിരുന്നു. സ്വീസിലാണ് കേട്ടോ ഞാൻ MTTC ചെയ്യുന്നത്. അടിപൊളി സ്ഥാപനമാണ് കേട്ടോ നമ്മുടെ സ്വീസ്. നിങ്ങൾക്ക് ഏത് കോഴ്സ് എടുത്തു കഴിഞ്ഞാലും നിരാശപ്പെടേണ്ടി വരില്ല. പിന്നെ ഇതാ എൻ്റെ ഇക്കയും രണ്ട് മക്കളും കേട്ടോ എൻ്റെ കൂടെ ഉണ്ടായിരുന്നത്. അപ്പോൾ ഞങ്ങൾക്ക് ഇവിടെ 10 മണിക്കായിരുന്നു. ഞങ്ങൾ 7:30 ഇന്റർസിറ്റിക്കാണ് പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മുടെ ദേവിക മാമാണ് കേട്ടോ ഇത്. ഞങ്ങളുടെ സ്വന്തം മോണ്ടിസോറി ഫിലോസഫി എടുക്കുന്ന ഞങ്ങളുടെ സ്വന്തം മാമാണ് കേട്ടോ. അടിപൊളിയാണ് മാം. അതുപോലെ തന്നെ ഇത് ഞങ്ങളുടെ സ്വന്തം ആരിസ്ക. ആരിസ് സാർ നമ്മുടെ സ്വീസിൻ്റെ ചെയർമാനാണ് കേട്ടോ. സ്വീസിനെ കുറിച്ച് പറയാൻ എനിക്ക് വാക്കുകളില്ല. കാരണം എന്തിനും ഏതിനും നമുക്ക് എല്ലാവർക്കും കൂടെ നിൽക്കാനും അതുപോലെ അടിപൊളിയായിട്ടുള്ള ടീച്ചിങ് മെത്തേഡും അതുപോലെ അടിപൊളിയായിട്ടുള്ള ക്ലാസ്സുകളും കാര്യങ്ങളും എല്ലാം നല്ല സപ്പോർട്ടിങ് ആയിട്ടുള്ള ടീച്ചേഴ്സാണ് നമുക്ക് സ്വീസിലുള്ളത് കേട്ടോ. സ്വീസിൻ്റെ അണ്ടറിലുള്ള ഏത് കോഴ്സ് എടുത്താലും നിങ്ങൾക്ക് നിരാശപ്പെടേണ്ടി വരില്ല. ഞാൻ ഓൾറെഡി സ്വീസിൻ്റെ 2 കോഴ്സ് ചെയ്യുന്നത് കാരണം കൊണ്ട് വളരെ കോൺഫിഡൻറ്റിലാണ് നിങ്ങളോട് ഈ കാര്യം പറയുന്നത്. അപ്പോൾ നമുക്ക് പ്ലാനറ്റേറിയത്തിൽ വെച്ചിട്ടായിരുന്നല്ലോ പ്രോഗ്രാം ഉണ്ടായിരുന്നത്. അപ്പോൾ അതിന് ജസ്റ്റ് ഒരു വീഡിയോ ഇട്ടതാണ്. ഇത് നമ്മുടെ മിഠായി തെരുവാണ് കേട്ടോ. കുറച്ച് പർച്ചേസിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതെല്ലാം കഴിഞ്ഞ് നമ്മൾ തിരിച്ചു പോവുകയാണ്. അപ്പോൾ നമ്മൾ ഒറ്റപ്പാലത്തെത്തിയിട്ട് ഫുഡും കഴിച്ച് അങ്ങനെ വീട്ടിലേക്ക് പോയിട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ പിന്നെ മസ്റ്റായിട്ട് പറയാം, MTTC എടുക്കുന്നവരാണെങ്കിൽ എന്തായാലും സ്വീസിൽ തന്നെ എടുത്തോളൂ. നിങ്ങൾക്ക് എന്തായാലും അടിപൊളി പഠനമായിരിക്കും.